ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡെയിലി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നാലാമത്തെ ദിവസമാണ്. അപ്പോൾ ഡെയിലി വ്ളോഗ് ഇട്ട് ചേച്ചി എന്ന് പറഞ്ഞ് വീണ്ടും കമൻറ്റ് വരുന്നുണ്ട്. ഇത് ഡെയിലി വ്ളോഗ് തന്നെയാണ്, നാലാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് മൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ ദാ ജസ്റ്റ് മുമ്പ് വശമൊക്കെ ഒന്ന് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയി കഞ്ഞി, കഞ്ഞിയല്ല അരി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും എടുത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി അടുപ്പത്ത് തെർമൽ കുക്കറിനകത്ത് ഇറക്കി വെച്ചില്ലെങ്കിൽ നമ്മൾ വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് വെന്ത് കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ വെള്ളം തിളപ്പിക്കാനുള്ളത് അത് വെച്ചു. പഴയഞ്ചോറ് ഞാൻ ഒപ്പം തന്നെ തിള തിളപ്പിച്ച് വാർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ പഴയഞ്ചോറുണ്ട് കേട്ടോ. ഞാൻ വളരെ കൂളായിട്ട് ഇന്ന് വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെ മിക്സി കംപ്ലൈൻ്റായി. അപ്പോൾ വലിയ പണികൾ ഇന്ന് ചെയ്യാൻ പറ്റത്തില്ല. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന തേങ്ങ അരച്ചിട്ടുള്ള കറികളൊന്നും നടക്കുകയില്ല. അപ്പോൾ ഇന്ന് അപ്പമാണ്. അപ്പത്തിന് ഇന്നലെ മാവ് അരച്ചുകൊണ്ടിരുന്നപ്പം ആണ് മിക്സി കംപ്ലൈൻ്റ് ആയത് കേട്ടോ. മാവ് കറക്റ്റ് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം അരഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കംപ്ലൈൻ്റ് ആയത്. അതുകൊണ്ട് അത്യാവശ്യം വേണമെങ്കിൽ നമുക്ക് ച എന്താ പറയുക അപ്പം ആക്കാം. അങ്ങനെ നമ്മൾ തൽക്കാലത്തേക്കൊന്ന് രക്ഷപ്പെട്ടിരിക്കുന്നതാണ്. പക്ഷേ ഇന്ന് മുതൽ അരി മിക്സി നന്നാക്കാൻ കൊണ്ടുപോയേക്കുവാണ്. കൊണ്ടുപോയിട്ട് കൊണ്ടുവരുന്നതനുസരിച്ചിരിക്കും അടുത്ത ദിവസത്തെ വ്ളോഗിൻ്റെ കണ്ടൻറ്റ്. അല്ലെങ്കിൽ നമ്മൾ കറി തേങ്ങ അരയ്ക്കാത്ത കറികളിൽ സെർച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് വന്നത് നമുക്ക് സാമ്പാർ വെക്കാം. സാമ്പാർ വെക്കുകയാണെങ്കിൽ അപ്പത്തിനും കൂട്ടാം, അതുപോലെ തന്നെ ചോറിനും എടുക്കാം. പിന്നെ ബീൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബീൻസ് മെഴുക്ക് പുരട്ടി വെക്കാം എന്നോർത്തിട്ട് ഞാനിങ്ങനെ അപ്പത്തിൻ്റെ മാവൊക്കെ ഇങ്ങനെ ഒന്ന് പതിയെ ഒന്ന് ഇളക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കറിയല്ലേ ഉള്ളൂ, അതും തേങ്ങയൊന്നും അരയ്ക്കണ്ട, അങ്ങനെ എളുപ്പമുള്ള പരിപാടിയാണ്. അപ്പമാണെങ്കിലും പെട്ടെന്ന് എടു ചുട്ടെടുക്കാം. ഇപ്പോൾ വലിയ പണികൾ ഇന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര കൂളായിട്ട് നടക്കുന്നത്. ഇപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് വേറെ എന്താ വിശേഷമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പരിപ്പൊക്കെ അടുപ്പിൽ സ്റ്റൗവിൽ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ബിനുവേട്ടൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു സാമ്പാർ ഞാൻ ഉണ്ടാക്കാം, ഇപ്പം തോരൻ എന്നാ വെക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ബീൻസ് മെഴുക്കുവരട്ടി, അപ്പോൾ അതെല്ലാം അരിഞ്ഞ് വെച്ചോ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം അരിഞ്ഞ് സവാള സാമ്പാറിനുള്ള കഷ്ണങ്ങളും അരിഞ്ഞ് വെച്ചു. അതുപോലെ തന്നെ ബീൻസിന് ബീൻസാണെങ്കിലും ചെറുതായിട്ട് അരിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ആണ് ബിനുവേട്ടൻ എണീറ്റ് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റം അടിക്കാനൊക്കെ ആയിട്ടങ്ങ് മാറി. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം സ്കാനിങ്ങിന് പോയെന്ന് പറഞ്ഞപ്പോൾ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിക്ക് എന്തായിരുന്നു പ്രശ്നം എന്ന്. പലരും പ്രഗ്നൻ്റ് ആണോ എന്ന് വരെ ചോദിച്ചു. എൻ്റെ പൊന്നു മക്കളെ ഞല്ല കേട്ടോ.
ഇങ്ങനെയൊന്നും ചോദിക്കല്ലേ, നമുക്ക് ആ പ്രായമൊക്കെ കഴിഞ്ഞു പോയതാ. പിന്നെ എന്നാ പറയണേ, ഇത് ഹെൽത്ത് പ്രശ്നമായിരുന്നു, വേറെ ഒന്നുമല്ല, പീരിയഡിൻ്റെ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതെന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ ഷോർട്ടായിട്ട് പറയാം. മാസത്തിൽ രണ്ട് തവണയായിരുന്നു പീരിയഡ് ആവുക. അത് ബ്ലഡിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അങ്ങനെ ഉണ്ടാവുക. പിന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ എനിക്ക് ബ്ലഡ് കുറഞ്ഞു പോവാന്ന്. അത് ഈ പീരിയഡിൻ്റെ പ്രശ്നം കൊണ്ടാണ് അങ്ങനെ ബ്ലഡ് കുറഞ്ഞു പോണത്. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു, ആദ്യം ബ്ലഡ് കുറഞ്ഞു പോയി ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോയത്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഒന്ന് ചെക്കപ്പ് ചെയ്ത് നോക്കണം, അതായത് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയേക്ക്, കാരണം ചിലവർക്ക് ഗർഭപാത്രത്തിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ വല്ലതും തുടക്കമാണോ എന്നറിയാനൊന്ന് സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സ്കാൻ ചെയ്ത് നോക്കിയത്. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ ഒന്നും പ്രശ്നമല്ല, ഇതിങ്ങനെ എന്നാ പറയണേ, ബ്ലഡിൻ്റെ പ്രശ്നവും പിന്നെ ചിലർക്ക് ഓരോ ഇതുണ്ട്, ജനറ്റിക്കായിട്ടുള്ള ഓരോ ഇത് സംഭവങ്ങൾ, അപ്പം അങ്ങനെ അതിൻ്റെയൊക്കെയാണെന്നാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ലൈഫ് സ്റ്റൈൽ മാറ്റാൻ പറഞ്ഞു. ഈ ഇരുന്ന് തയ്ക്കുന്നത് തന്നെ ആകുമ്പം നമ്മുടെ ശരീരത്തിനത് ദോഷമാണ്. അതായത് നമ്മുടെ ശരീരം വിയർക്കുന്നില്ലല്ലോ, അധ്വാനം ഉണ്ടെങ്കിലും വിയർക്കുന്നില്ല. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ വന്ന കാരണം എക്സസൈസൊക്കെ ചെയ്യാൻ പറഞ്ഞു, ഞാനതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു കാരണങ്ങൾ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭിണിയാണോ എന്ന് മറ്റും ചോദിച്ചാൽ ഞാൻ മനസ്സ് തകർന്ന് ഇത്രയും പറഞ്ഞതാണ് കേട്ടോ. എല്ലാവരും നമ്മുടെ വയറൊക്കെ കണ്ടിട്ടായിരിക്കും ചേച്ചി പ്രഗ്നൻ്റ് ആണോ എന്ന് പേഴ്സണൽ മെസ്സേജ് വിട്ട് ചോദിച്ച ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്, വെറുതെ തെറ്റിദ്ധരിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് കേട്ടോ. എനിക്ക് വയറിങ്ങനെ ഉള്ള എൻ്റെ രണ്ടും ഓപ്പറേഷനായിരുന്നു, രണ്ട് കുഞ്ഞുങ്ങളുണ്ടായതും ഓപ്പറേഷനായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ പ്രസവത്തിൽ എനിക്ക് റെസ്റ്റൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അറിയാലോ, മൂത്ത കുഞ്ഞ് നല്ല അത്യാവശ്യം കുസൃതിയായിരുന്നു ആ സമയത്ത്. പിന്നെ മമ്മി തന്നെ ഉണ്ടായിരുന്നുള്ളൂ. മമ്മിയുടെ അല്ല പപ്പയുടെ അമ്മ ആ സമയത്ത് കിടപ്പായിരുന്നു. അപ്പോൾ ആ രണ്ട് പേരും കൂടെ അതിനെ നോക്കണം, എൻ്റെ കൂടെ എൻ്റെ കാര്യവും കൂടി ആയിക്കഴിഞ്ഞപ്പം എന്താ പറയണേ, പിന്നെ മമ്മിയുടെ കൈക്ക് ഇങ്ങനെ വയ ബലക്കുറവൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് വയറൊന്നും അങ്ങനെ വരിഞ്ഞ് കെട്ടി തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വയറ് ആ രണ്ടാമത്തെ പ്രസവം മുതലേ നന്നായിട്ടുണ്ട് കേട്ടോ. പെറ്റേണിറ്റി കഴിഞ്ഞപ്പോൾ ഒരു ആറ് മാസം പ്രഗ്നൻ്റ് ആയ പോലെ തന്നെയായിരുന്നു വയറിരുന്നത്. പിന്നെ എനിക്ക് പ്രഗ്നൻസിയിലൊരു മണ്ടത്തരം പറ്റിയത്, അതായത് ട്രീ നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് മണ്ടത്തരം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്യ് കഴിച്ചു. നെയ്യ് ഒരിക്കലും നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് കഴിക്കരുത് കേട്ടോ, അതും വയറ് ചാടാൻ കാരണമാവും. എനിക്കറിയില്ലായിരുന്നു ആ സമയത്ത്. ആദ്യത്തെ പ്രസവ സമയത്ത് ഇങ്ങനെ വണ്ണം വെച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നമ്മൾ കുത്തൊക്കെ ചവിട്ടുമൊക്കെ കേട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വെച്ചാൽ വണ്ണം വെച്ചോട്ടെ എന്നോർത്ത് നെയ്യ് കഴിച്ചതാണ്. നെയ്യ് കഴിച്ചപ്പോൾ നന്നായിട്ട് വണ്ണം വെച്ചായിരുന്നു കേട്ടോ, നല്ല രീതിയിൽ വണ്ണം വെച്ചു. അന്നേരം അനുസരിച്ച് വയറും ചാടി. പിന്നെ ആ വയറങ്ങ് ഒതുങ്ങിയില്ല. കുറച്ച് നാൾ ഞാൻ എക്സ എക്സർസൈസൊക്കെ ചെയ്തുവെങ്കിലും പിന്നീട് അങ്ങനെ ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ടാണെങ്കിലും തന്നെയായിരുന്നു കൊച്ചിനെ നോട്ടവും വീട്ടിലെ കാര്യങ്ങളും, അതിനിടയ്ക്ക് ധ്യാനൂട്ടനെ സ്കൂളിൽ വിടണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ആരും ഒരു ഹെൽപ്പിന് വന്ന ഹെൽപ്പിനോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വയറങ്ങ് കുറഞ്ഞിട്ടില്ല.
അപ്പോൾ അതാണ് വയറ് കുറയാണ്ടിരിക്കാനുള്ള മെയിൻ കാരണം. അപ്പോൾ ഇങ്ങനെയൊക്കെ കമൻറ്റ് വന്നാൽ ഇത്ര ഒന്ന് പറഞ്ഞു പോയതാണ്. പിന്നെ അച്ചുക്കുട്ടൻ്റെ ഡെലിവറി സ്റ്റോറി ഒരു വലിയൊരു കഥയാണ്. അത് ഞാൻ പതിയെ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ബിനുവേട്ടൻ ബീൻസിനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു പോയി പച്ചമുളക് എടുത്തുകൊണ്ട് വരൂ എന്ന് പറഞ്ഞിട്ട് ഓരോരോ ഓർഡറുകളായിരുന്നു കേട്ടോ. അപ്പോൾ ബിനുവേട്ടൻ ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ് അടുക്കളയിൽ കയറി കുക്കിങ്ങൊക്കെ ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ പലരും പറഞ്ഞില്ലേ ആ എന്നെ കെട്ടിയവനെ കൊണ്ട് പണിയെടുപ്പിച്ച് മടുക്കുമോ, എന്നെ പഠിപ്പിക്കുക എടു പണിയെടുപ്പിക്കുക എന്ന് പറഞ്ഞ കമൻറ്റ് വന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തായാലും ഒന്ന് ഒന്നൂടെ സന്തോഷമാവട്ടെ, ഞാൻ എൻ്റെ കെട്ടിയവനെ കൊണ്ട് എന്തായാലും പണിയെടുപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ശരിക്കും ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചുമ്മാ ചെയ്യണമല്ല, ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ. ശരിക്കും അടുക്കളയിൽ കയറി ആണുങ്ങൾ പണിയെടുക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല താനും. പിന്നെ ചെയ്ത് നമുക്ക് തിരക്ക് പിടിക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും സഹായം ചെയ്ത് തന്നു കഴിഞ്ഞാൽ അത് സന്തോഷമാണ് കേട്ടോ. അങ്ങനെയാണ് തിരക്കുള്ള സമയത്ത്. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ എനിക്ക് തന്നെ ചെയ്യാനുള്ള പണികളല്ലേ ഉള്ളൂ, ഞാൻ തന്നെ ചെയ്യും. പിന്നെ എന്നാ പറയണേ, പിന്നെ രണ്ട് പേര് ഇപ്പം ഞാൻ തന്നെ ചെയ്യുമ്പോൾ തന്നെ ഓരോരോ കാര്യങ്ങൾ മറന്നു പോകും കേട്ടോ. മെമ്മറി പവർ കുറവാണ്. അപ്പോൾ രണ്ട് പേര് കൂടി ചെയ്യുമ്പോൾ പകുതി കാര്യങ്ങൾ മറന്നു പോകും, സത്യം പറയാം. അപ്പോൾ വിനുവേട്ടൻ ഓരോരോ ചട്ടിയൊക്കെ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു ആദ്യം ഒരു അലുമിനിയം ചട്ടി എടുത്ത് കാണിച്ചപ്പോൾ അത് വേണ്ട, ചെറിയ ചട്ടി, അതായത് തക്കാളിക്കും കിഴങ്ങും കൂടെ സാമ്പാറിനുള്ള വഴറ്റിയിട്ടുണ്ടാക്കാമെന്ന് പറഞ്ഞു. കിഴങ്ങല്ല, തക്കാളിക്കും വെണ്ടയ്ക്കും. ബാക്കി നമ്മൾ കുക്കറിനകത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളിക്കും വെണ്ടയ്ക്കും മാത്രം വഴറ്റിയിട്ട് ചേർക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ചട്ടി എടുത്തുകൊണ്ട് വന്നു. അത് വേണ്ട, പണ്ടത്തെ ചട്ടി, അതായത് കുഞ്ഞു വാർക്കച്ചട്ടിയുണ്ട്, വാർക്കയുടെ ആണെന്ന് തോന്നണം കേട്ടോ, കുഞ്ഞൊരു ഇരുമ്പ് ചട്ടിയുണ്ട്. കാണാൻ വലിയ വർക്കത്തൊന്നും ഇല്ലെങ്കിലും അതാണ് എന്നാ പറയണേ ഭക്ഷണം ഉണ്ടാക്കാൻ നല്ലത്. പെട്ടെന്ന് വഴന്നു വരും. അതുപോലെ തന്നെ മീനൊക്കെ വറുത്താൽ നല്ല ഒരു ഇതാണ് കേട്ടോ അതിനകത്ത്. അപ്പോൾ ആ ചട്ടി എടുത്ത് അതിനകത്ത് വഴറ്റാനായിട്ട് വെക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പം ബിനോട്ടൻ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തപ്പോൾ നമുക്കിന്ന് വളരെ കൂൾ. പിന്നെ പിള്ളേരെ ഇന്ന് വണ്ടിക്ക് വിടണ്ട, കൊണ്ടുവിടാമെന്നും പറഞ്ഞ് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഫ്രീ ആയല്ലോ, മൊത്തത്തിൽ ഫ്രീ ആയി. അപ്പോൾ ഞാൻ പതിയെ ചെന്ന് സ്റ്റൗ ഒക്കെ കത്തിച്ച് ചട്ടി അടുപ്പ് വെച്ചു. അത് കഴിഞ്ഞ് തക്കാളിക്കൊക്കെ വഴറ്റാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേ ബീൻസ് ഉള്ളിയും അരിഞ്ഞിട്ട് അടുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരത്തേക്കും ദേ അച്ചുക്കുട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട്. പാലെടുക്കാൻ പോകാനായിട്ട് ഒരുങ്ങണ ഭാഗമാണ് കാണുന്നത് കേട്ടോ. എൻ്റെ കൊച്ചിച്ചിരി സ്റ്റൈലിഷാണ്. അപ്പം നല്ല എന്നാ പറയണേ, ധ്യാനൂട്ടൻ നേരെ ഓപ്പോസിറ്റുമാണ്. ധ്യാനൂട്ടൻ ഏതെങ്കിലും ഡ്രസ്സ് അങ്ങ് എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇട്ടുകൊണ്ടങ്ങ് പോയിക്കോളും, അല്ലാണ്ട് ഇന്നത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷെ അച്ചുക്കുട്ടൻ അങ്ങനെയല്ല, അവനാ ഇഷ്ടമുള്ളത് മാത്രമേ അവൻ ഇടുകയുള്ളൂ. അതാണ് അച്ചുക്കുട്ടൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ എന്നോട് പറഞ്ഞു സാമ്പാറിനുള്ള പൊടികളൊക്കെ എടുത്ത് വയ്ക്കാൻ പറഞ്ഞു. അതൊക്കെ ഞാൻ എടുത്ത് വെച്ച് കൊടുക്കണം കേട്ടോ.
സാമ്പാറിനുള്ള പൊടി, അതുപോലെ എല്ലാ സംഭവങ്ങളെല്ലാം നമ്മൾ അടുപ്പിച്ച് കൊടുക്കണം. നമ്മളെ പുറകെ ആൾ നിൽക്കണം, എന്നാലും അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ ബിനോട്ടൻ ഉണ്ടാക്കി കഴിഞ്ഞൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ആണുങ്ങൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? അവർ നന്നായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കും. നമ്മളിങ്ങനെ പിശുക്കി പിശുക്കി എണ്ണയൊക്കെ ഒഴിച്ച് നമ്മളുണ്ടാക്കുകയുള്ളൂ. അപ്പം ഞാൻ സാമ്പാറിന് വേണ്ടുന്ന മല്ലിപ്പൊടി, മുളക് പൊടിയും അതുപോലെ തന്നെ സാമ്പാർ പൊടിയും കായപ്പൊടിയും എല്ലാം കൂടെ എടുത്ത് ഇട്ട് കൊടുക്കണ ഭാഗമാണ് ആ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് എന്താ പറയണേ, ഷർട്ടൊക്കെ തേച്ച് കൊടുക്കുകയാണ്. അതായത് മക്കളുടെയും ബിനോട്ടൻ്റെയും ഒക്കെ ഷർട്ടും ഒക്കെ തേക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ സാമ്പാർ പൊടി, സാധാരണ സാമ്പാർ ഉണ്ടാക്കണമൊക്കെ തന്നെ തക്കാളിക്കും ഇതും വഴറ്റണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബീൻസ് ആണെങ്കിൽ നമ്മൾ തേ എന്നാ ബീൻസും തേങ്ങാക്കൊത്ത് ഇടുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് തേങ്ങ പൊട്ടിച്ചില്ല, പിന്നെ അതിനായിട്ട് തേങ്ങ പൊട്ടിക്കണ്ടല്ലോ എന്ന് ഇട്ടില്ല. തേങ്ങ പിന്നെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ട് വേവിച്ചു. വേവിച്ചിട്ട് ലാസ്റ്റ് എണ്ണയിൽ കടുക് താളിച്ചിട്ട് അതിനകത്ത് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഈ പച്ചമുളക് ഒത്തിരി ഇടണ്ട, ഒന്നോ രണ്ടോ ഇട്ടാൽ മതി. കാരണം മുളക് പൊടി ഇട്ട് കൊടുക്കണ കാരണം അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് മുളക് പൊടി ഇട്ട് മെഴുക്കുവരട്ടി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയാണ് ഇന്നുണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഷർട്ടൊക്കെ ഒന്ന് തേച്ചിട്ട് കൊടുത്തു. അപ്പോൾ ദേ അപ്പവും അപ്പം റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബീൻസ് മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല ഭംഗിയല്ല, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. മുളക് പൊടി ഇട്ടാൽ അങ്ങനെയാണ്. പിന്നെ വറ്റൽമുളക് പൊടിച്ചിടുന്നവരുണ്ട്. അതേ സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ അടുക്കളയിലെ വിഭവങ്ങൾ അങ്ങനെ അങ്ങ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ദേ അടുക്കള ഞാൻ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് ഒരു ഒമ്പത് മുക്കാലൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഇവർ പോണത്. കാരണം അച്ഛൻ കൊണ്ടുവിടണ തന്നെ താമസിച്ച് പോയാൽ മതിയല്ലോ. അപ്പോൾ അച്ഛക്കൂട്ടിന് ബെൽറ്റ് ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കാരണം ബെൽറ്റ് ഇടാനായിട്ട് പോയതാണ്. ബെൽറ്റും ഷൂസും ഒക്കെ ഞാൻ ഇട്ട് കൊടുത്തു. ബാക്കിയൊക്കെ അവൻ തന്നെ ഇട്ടു കേട്ടോ. അങ്ങനെയാണ് അച്ചുക്കുട്ടൻ. ധ്യാനൂട്ടൻ പാവം, അത് തന്നെ താനെ ബെൽറ്റ് ഇട്ടു ഉടുപ്പ് ഇട്ടു എല്ലാം ഇട്ടു. എന്നിട്ട് അയ്യോ അമ്മ വീഡിയോ എടുത്തോ അമ്മ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എടാ നിന്നെ അതിനകത്ത് വന്നില്ലടാന്ന് പറഞ്ഞു. ഷർട്ട് ഇടാത്തതുകൊണ്ട് പുള്ളിക്കൊരു നാണക്കേട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവനെ അവിടെ ഇതിനകത്ത് വീഡിയോക്കകത്ത് വന്നില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സമാധാനിപ്പിച്ചു കേട്ടോ. അച്ചുക്കുട്ടൻ കളിയാക്കുക, നിന്നെ വീഡിയോ പിടിച്ചൂടാ വീഡിയോ പിടിച്ചൂടാ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ അവർ റെഡിയായി ഇതാ പോണു കേട്ടോ. അവർ സ്കൂളിൽ പോയി. അപ്പോൾ പിന്നെ ഓട്ടോ ഉണ്ടായിരുന്നു. ഇന്ന് ഓട്ടോ ഉണ്ടായിരുന്നോ അറിയത്തില്ല, എന്തായാലും തൊടുപുഴ ചെല്ലണം. ഓട്ടോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓഫീസിൽ കാണണം എന്നാണത്രേ ഇപ്പോഴത്തെ നിയമം. അപ്പോൾ അതുകൊണ്ട് രാവിലെ ചോറും പൊതിഞ്ഞ് കെട്ടി എല്ലാവരും കൂടെ പോയി. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ കുറച്ച് തുണി അലക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഇന്നലെയൊക്കെ ഞാൻ തുണി എടുത്തിട്ടിട്ട് ഛേ തുണി എടുത്ത് ഇട്ടിട്ട് എന്തോ ഒരു ടാ കൂടുതൽ വന്നു അല്ലേ.
എന്താ പറയണേ, മഴ ഞാനങ്ങ് ഇട്ട് ഒരു പത്ത് മിനിറ്റ് അല്ല പത്ത് മിനിറ്റ് അല്ല കേട്ടോ, ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും മഴ പെയ്തു. അത് മഴ പെട്ടെന്ന് അങ്ങ് ചുരുണ്ട് ഉരുണ്ട് കൂടിയിട്ട് പെട്ടെന്നൊരു പെയ്ത്തായിരുന്നു കേട്ടോ, ഭയങ്കര കാറ്റും. അതുകൊണ്ട് ഞാൻ ഇന്ന് പുറത്തിടാൻ നിന്നില്ല. കാരണം നമുക്കിന്ന് തയ്ക്കാനുണ്ട്. നാളെ മാക്സിമം ഒരു തയ്യൽ വീഡിയോ ഇടണം എന്നൊരാഗ്രഹമുണ്ട്. നാളെ തയ്യൽ വീഡിയോ ആണ് വരുന്നത് എങ്കിൽ വൈകിട്ടത്തെ വ്ളോഗ് തിങ്കളാഴ്ച ആക്കാം കേട്ടോ. എന്നാ വെച്ചാൽ ഒരു ദിവസം ഒന്ന് നാളത്തെ വ്ളോഗ് തിങ്കളാഴ്ചത്തേക്കാക്കാം. അങ്ങനെ ആകുമ്പം എനിക്കൊരു റെസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ എന്ന് വീഡിയോ എടുക്കണോ അന്ന് തന്നെ എഡിറ്റിങ്ങും കൂടി ആയ കാരണം എൻ്റെ തയ്യൽ നടക്കണില്ല മക്കളെ, അതാണ്. അപ്പോൾ അതുകൊണ്ട് നാളെ തയ്യൽ വീഡിയോ വരുവാണെങ്കിൽ നാളെ കഴിഞ്ഞ് നാളത്തെ വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു റെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തുണി വിരിക്കാൻ നോക്കി കഴിഞ്ഞപ്പം അവിടെ കിടന്ന തുണി പതിയെ ഒന്ന് വെയിൽ തെളിയുന്നുണ്ട്. അപ്പോൾ ആ കിടന്ന തുണിക്കൊരു തണുപ്പില്ലേ, അതൊന്ന് മതി, അതൊന്ന് മാറിയാൽ മതി. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെയിലത്തേക്ക് ഇട്ടു. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് കഴിഞ്ഞാൽ മടക്കി വെക്കാമല്ലോ മുണ്ടൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അല്ലാത്ത തുണികളൊക്കെ ഒന്ന് പോയി വേഗം തന്നെ ഒന്ന് വിരിച്ചിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്ന് തയ്ക്കാനിരുന്നതാണ്. എൻ്റെ പൊന്നെ, ഇരിക്കാനിരുന്ന് കറണ്ട് പോകാനെന്നുള്ള അവസ്ഥയായിരുന്നു. ഞാനിവിടെ പതിയെ തുണിയൊക്കെ എടുത്ത് ഇന്നലെ പകുതി തയ്ച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ബാലൻസ് തയ്ച്ചാൽ മതിയായിരുന്നു, പെട്ടെന്ന് തയ്ച്ച് തീരാലോ എന്ന് ഓർത്തിട്ട് ഇരുന്നതാണ്. ചില ദിവസങ്ങൾ അങ്ങനെയാണ്, ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പണി വന്നുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞ് തയ്ക്കാനിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് തയ്ച്ചുകൊണ്ടിരുന്നപ്പം മെഷീൻ്റെ ബെൽറ്റ് അടുപ്പി. പിന്നെ അത് ഒരു വിധത്തിൽ ഉന്തി ഉരുട്ടി അത് കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്കാണ് കറണ്ട് പോയത്. അപ്പോൾ പിന്നെ ഇന്നത്തെ തയ്യൽ വന്നിട്ട് ഞാൻ പിന്നെ അപ്പുറം പോയിരുന്ന് വിട്ടുകൊടുത്തില്ല. നമ്മൾ ഇപ്പോൾ രണ്ട് മെഷീനുണ്ടല്ലോ, തയ്യൽ മെഷീൻ ചാ എന്നാ പറയുക, കറണ്ട് പോയാൽ തയ്ക്കാൻ. അപ്പോൾ ആ മറ്റേതേ പോയിരുന്ന് ചവിട്ടി തയ്ച്ച സംഭവം ഇന്ന് കംപ്ലീറ്റ് ആക്കി കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഇഷ് ഒന്ന് ലൈക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ലാസ്റ്റ് ഭാഗം കൂടി കണ്ടിട്ട് ഇന്നത്തെ വിശേഷങ്ങൾ ഞാനിവിടെ നിർത്തുവാണേ. അപ്പോൾ ഇത് കസ്റ്റമൈസ് ചെയ്ത ഒരു രണ്ട് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ലേസ് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു അങ്ങനെ. പിന്നെ ഇത് ഫുൾ സ്ലീവ് പത്തിഞ്ച് നീളത്തിൽ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. പത്ത് പതിനൊന്ന് ഇഞ്ച് വരെ നീളം വെക്കാം. പക്ഷേ അന്നേരം നെക്കേൽ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതുപോലെ ലേസ് വെച്ച് കൊടുക്കുകയേ പറ്റുള്ളൂ. അപ്പോൾ ഇത് കസ്റ്റമൈസേഷൻ ആയതുകൊണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല, ഫ്രീ ഷിപ്പിംഗ് ആണ്. അല്ലാത്ത ഫ്രോക്ക് നൈറ്റി ഇങ്ങനെ തയ്ക്കണതിൻ്റെ ഞാൻ തയ്ച്ച് തുടങ്ങിയിട്ടില്ല, തയ്ച്ച് തുടങ്ങിയിട്ട് ഞാൻ അതിൻ്റെ റേറ്റ് പറയാം കേട്ടോ. ഇതാണ് രണ്ടെണ്ണം സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും ഫ്രോക്ക് നൈറ്റി വേണമെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്തേക്കുക. Thank you.